സുഹൃത്തുക്കളെ, ഞാനിന്ന് ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇന്നലത്തെ പിന്നെ മനോരമ ചാനലിനകത്ത്, മലയാള മനോരമ നമുക്കറിയാം, ഒരു പത്രമുത്തശ്ശി എന്നൊക്കെ പറയുമ്പോൾ തന്നെ പത്രമാകുമ്പോഴും അത് ചാനലായി വരുമ്പോഴും ഒക്കെ എല്ലാ കാലത്തും ഐക്യജനാധിപത്യ മുന്നണിയെ, പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അന്ധമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ് മനോരമ ചാനൽ. അവരുടെ പത്രവും അങ്ങനെ തന്നെയാണ്. ഇന്ത്യ ശരിക്കും വീക്ഷണത്തിന് കേരളത്തിൽ പ്രസക്തി ഇല്ലാതാവുന്നത് അവരുടെ ഒരു മുഖപത്രം പോലെ പിന്നെ മനോരമ ഇവിടെ ഉള്ളതുകൊണ്ടായിരുന്നു. ആ മനോരമ ചാനലിനകത്ത് ഷാനി പ്രഭാകർ ന്യൂസ് അവതരിപ്പിക്കുന്നു. അവരുടെ പിന്നെ സനകൻ എന്നോ എന്തോ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്നു 20 വയസ്സ് തൊട്ട് 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾ പരാതിക്കാരായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് വളരെ ശക്തമായ നിലപാടിലേക്ക് പോകുന്നു എന്നുള്ള, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ശക്തമായ നിലപാടിലേക്ക് പോകുന്നു എന്നാണ് അവർ ആ വാർത്തയ്ക്കകത്ത് പറയുന്നത്. 20 വയസ്സ് തൊട്ട് 60 വയസ്സ് വരെ ആലോചിച്ച് നോക്ക്, അമ്മേൻ്റെ പ്രായമുള്ളവർ 60 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരെ സ്ത്രീ പിന്നെ ഇവന് 36 വയസ്സേ ഉള്ളൂ. 23 വയസ്സിൽ സ്ത്രീ വിവാഹം കഴിച്ച് 24 വയസ്സിൽ കുട്ടിയുണ്ടായെങ്കിൽ, അതായത് ഇവൻ്റെ അമ്മയുടെ പ്രായമുള്ള ആൾക്കാർ, ഇവൻ്റെ അമ്മയ്ക്ക് ആ പ്രായം ഉണ്ടാവുള്ളൂ. ആ അമ്മയുടെ പ്രായമുള്ള ആൾക്കാർ തൊട്ട് 20 വയസ്സ്, ഇനി പോക്സോ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങൾ മനോരമയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഈ വിഷയത്തിനകത്ത് വളരെ ഗൗരവമായിട്ട് ഞാൻ പറയുന്നു. ഇതിനകത്ത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഹുൽ ഈശ്വരനെ കൊണ്ട് വീഡിയോ ഏൽപ്പിച്ചു. ഇരുന്ന് പട്ടി മോങ്ങുന്ന മാതിരി മോങ്ങുന്ന വീഡിയോ. ശരിക്കും പറഞ്ഞാൽ അത് രാഹുൽ ഈശ്വരൻ ശരിക്കും കിട്ടിയ സമയത്ത് ഗോളടിച്ചതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് നാണക്കേടാവുന്ന രീതിയിലാണ് വീഡിയോ പോകുന്നത്. ഞാൻ വല്ലാത്തൊരു ട്രോമയിലൂടെ കടന്നു പോവുകയാണ്. എന്ത് വളരെ ധീരതയോട് കൂടിയിട്ട് എപ്പോഴും സംസാരിക്കുകയും എല്ലാവരെയും വെല്ലുവിളിക്കുകയും ചെയ്തിരുന്ന ഒരാളാണല്ലോ. അച്ഛൻ്റെ പ്രായമുള്ള പോലീസുകാരുടെ പാരിതോഷികം കൊടുക്കുന്നു പറഞ്ഞ ആളാണല്ലോ. പിണറായി വിജയനെ എടാ വിജയ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിരുന്ന ആളാണല്ലോ. എന്താ ഈ വിഷയത്തിനകത്ത് ഒരു ക്ലാരിറ്റി വരുത്താത്ത എന്താ? ഒന്നുകിൽ എനിക്ക് ആരുമായും ശാരീരിക ബന്ധം ഒരു പെണ്ണുമായും ഉണ്ടായിട്ടില്ല എന്ന് പറയട്ടെ, അതുണ്ടാവുന്ന തെറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെയുള്ള പിന്നെ ഒരു സദാചാരവാദിയൊന്നുമല്ല. അതൊന്നും ഉണ്ടാവുന്നതിനകത്ത് ഒരു കുഴപ്പമുണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഒരു പെണ്ണുമായും എനിക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടായിട്ടില്ല, ശാരീരിക ബന്ധമുണ്ടായിട്ടില്ല എന്ന് പറയട്ടെ. ഒരു പെണ്ണിനോടും പ്രണയം തോന്നിയിട്ടില്ല, ക്രഷ് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ചിന്താ ജെറോം തന്നെ പറഞ്ഞു പ്രണയാഭ്യർത്ഥന നടത്തി എന്നുള്ളത് പരസ്യമായിട്ട് രാഹുലിനെ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു. രാഹുൽ സീരിയസ് ആയിട്ടായിരുന്നു വന്നത് എന്നുള്ളത്. പക്ഷെ അത് സീരിയസ് അല്ല, ഒരുപാട് പേരിലൊരാളായിരുന്നു എന്നുള്ളത് ഇപ്പം ചിന്തയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചിന്ത എന്തായാലും കെണിയിൽ പോയി പിന്നെ പെടാതിരിക്കാനുള്ള ചിന്താശേഷി ചിന്താ ജെറോം വന്ന് കാണിച്ചു എന്നുള്ളത് വളരെ ശ്ലാഘനീയമാണ്. ഇല്ലെങ്കിൽ ഈ കെണിയിലൊക്കെ പോയി പെട്ടിരുന്നെങ്കിൽ ആ കുട്ടി നാണം കെട്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം ഇതാണ്. ഒന്ന്, ഇവൻ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടില്ല, അത് സ്വാഭാവികമായിട്ടും എനിക്കൊക്കെ പലരോടും പ്രണയം തോന്നിയിട്ടുണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ. അത് സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ നമുക്ക് പലരോടും തോന്നാറുണ്ട്. ചിലതൊക്കെ പറയപ്പെടാതെ പോയിട്ടുണ്ട്, ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ളത് ഉണ്ടായിട്ടുണ്ട്.
അത് സ്വാഭാവികമായിട്ടും മനുഷ്യനുണ്ടാവും. ഓക്കെ, അപ്പോൾ പ്രണയം തോന്നുന്നത് കുഴപ്പമില്ല. എനിക്ക് പിന്നെ അല്ലെങ്കിൽ പിന്നെ അവൻ പറയേണ്ടത് സെക്ഷൽ റിലേഷൻ ഉണ്ടായാലും അതിനും ഞാൻ കുറ്റം പറയില്ല, നമ്മളെ യാഥാസ്ഥിതികവാദിയല്ല. എനിക്ക് പിന്നെ ഇത്ര പേരുമായി എനിക്ക് പിന്നെ സെക്ഷൽ റിലേഷൻ ഉണ്ടായിട്ടുണ്ട്, അതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അത് പിന്നെ വിവാഹ വാഗ്ദാനം നൽകിയല്ല, മറിച്ച് സെക്സ് എൻജോയ് ചെയ്യുക എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ട് പരസ്പര സമ്മതത്തോടെ ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള പിന്നെ സെക്സ് ആയിരുന്നു. അവിടെ വിവാഹ വാഗ്ദാനം ഞാൻ നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാലും മതി. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയട്ടെ. ഞാൻ ആരുമായി ശാരീരിക ബന്ധം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെ ഉറപ്പിച്ച് പറയട്ടെ. ഇനി ഉണ്ടായിട്ടുണ്ട് പരസ്പരം സമ്മതത്തോട് കൂടിയിട്ടാണെങ്കിൽ അത് പറയട്ടെ, സത്യം എന്ന് പറയട്ടെ. ആരെയും ഗർഭഛിദ്രത്തിന് വിധേയയാക്കിയിട്ടില്ല. ഞാനൊരു പെണ്ണിനെയും പിന്നെ ഇന്ന് വരെ ജീവിതത്തിൽ ഗർഭഛിദ്രം നടത്തിച്ചിട്ടില്ല. അങ്ങനെ അബോർഷൻ നടത്താൻ ആരെയും ഞാൻ പ്രേരിപ്പിച്ചിട്ടില്ല, അങ്ങനെ നടത്തിയിട്ടില്ല. അങ്ങനെ പിന്നെ എൻ്റെ ഒരു പിന്നെ കുട്ടിയെ ഉദരത്തിൽ പിന്നെ പേരേണ്ട ഒരു അവസ്ഥ ഒരു പെണ്ണിനും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നെ നല്ല തൻ്റെ ഇടത്തോട് കൂടിയിട്ട് പത്രസമ്മേളനം വിളിച്ച് പറയട്ടെ. അപ്പോൾ ഇതൊക്കെ പറയാതിരുന്നിട്ട് പിന്നീട് ആൾക്കാരെ വെച്ചിട്ട് ഉഭയകക്ഷി സമ്മതപ്രകാരം എൻജോയ് ചെയ്താണെങ്കിൽ അതങ്ങനെ പറയട്ടെ. ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലേ, പലരുടെ കാര്യത്തിലും നടക്കണില്ലേ? ഇപ്പം വേടൻ്റെ കാര്യത്തിൽ എന്താ പറഞ്ഞത്? വേടൻ്റെ വാദം എന്തായിരുന്നു? വേടൻ പറഞ്ഞത് ഉഭയകക്ഷി സമ്മതപ്രകാരമായിരുന്നു, ബലാത്സംഗമല്ല, പരസ്പര ഇഷ്ടപ്രകാരമുള്ള പിന്നെ ലൈംഗിക ബന്ധത്തിലാണ് ഏർപ്പെട്ടത് എന്നുള്ളതാണ്. അത് നിഷേധിച്ചിട്ടില്ല വേടൻ, അത് അഡ്മിറ്റ് ചെയ്തു. അതിനാരെങ്കിലുമൊക്കെ പോയിട്ടുണ്ട്, വേടൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അതിനിപ്പത്തെ കുറ്റം പറയണേ. അതേപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ ഒരു സ്ത്രീയെയും വഞ്ചിച്ചിട്ടില്ല എന്നുള്ളത് ധൈര്യമായിട്ട് പറയാൻ പറ്റുമോ രാഹുൽ മാങ്കൂട്ടത്തിൽ? ഞാൻ വെല്ലുവിളിക്കുക, ഞാൻ ഒരു ട്രാൻസ്ജെൻഡറിനോടും മോശമായിട്ട് ഇന്ന് വരെ പെരുമാറിയിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ചാറ്റ് ചെയ്തിട്ടില്ല. ഒരു ട്രാഫിക്കിങ്ങിലേക്കും ഒരു സ്ത്രീയെയും ഞാൻ പിന്നെ GPay വഴിയോ ഇൻസ്റ്റ വഴിയോ ഫേസ്ബുക്ക് വഴിയോ വാട്സപ്പ് വഴിയോ ഞാൻ അങ്ങനെ പിന്നെ വളയ്ക്കാൻ നോക്കിയിട്ടില്ല എന്ന ആർജവത്തോട് പറയട്ടെ. Who CARES എന്ന് പറഞ്ഞാൽ അതേ ആർജവം ഇപ്പോഴല്ലേ കാണിക്കണ്ടേ? അത് പറയട്ടെ രാഹുൽ പത്രസമ്മേളനം വിളിച്ചിട്ട്. അതിനെന്തിനാ വീട്ടിനുള്ളിൽ അടച്ചിരിക്കണേ? അതിനെന്തിനാ ഉറക്കുളി കഴിക്കണേ? അപ്പം മടിയിൽ കാണാനുണ്ട് എന്തോ തെറ്റ്, വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ഇത് പറയാൻ ധൈര്യമില്ലാത്തേ. അങ്ങനെ പറയാൻ പറ്റാത്ത ധൈര്യമില്ലാത്ത ഷാഫിയെ താങ്ങാൻ, അല്ല രാഹുലിനെ താങ്ങാൻ ഷാഫി മാത്രം. എന്താണ് അതിന് പിന്നിലുള്ള കാരണം? അതിന് പിന്നിലുള്ള ചേതോ വികാരം എന്താ? എന്താണ് ഇവർ തമ്മിലുള്ള ഡീല്? ഇപ്പം ഞാൻ കള്ളു കുടിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ കുടിക്കാൻ തോന്നി വീണ്ടും കുടിക്കുന്നു പറയാറുണ്ട്. ഞാൻ ഇപ്പോഴും പുകവലി നിർത്തിയിട്ടില്ല എന്നുള്ളത് ഞാൻ പറയാറുണ്ട്. എന്താ അതിന്? നളിനി ചെമ്മീല സെക്സ് വർക്ക് നടത്തിയിരുന്ന കാര്യം പറഞ്ഞിട്ട് അവർ പുസ്തകം പരസ്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അവർ ഒരുപാട് ചാനലുകൾക്ക് അഭിമുഖം കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ സ്ത്രീയോട് വളരെ ബഹുമാനം തോന്നിയിട്ടുണ്ട്. അതിൽ ചിലരോടൊക്കെ വെറും കസ്റ്റമർ എന്നുള്ളതിനപ്പുറത്ത് ഒരു ആത്മാർത്ഥമായ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതും പിന്നെ അവരാ വൈകാരികത സത്യസന്ധമായ വാക്കുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. മൈത്രേയൻ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ലഘൂകരിച്ച് കാണുകയും തുറന്നു പറയുകയും ചെയ്യുന്ന ഒരാളാണ്. അവരോടൊക്കെ റെസ്പെക്റ്റ് ഉണ്ട്. എന്തിനേറെ ബിൽ ക്ലിന്റൺ, അതും അമേരിക്കൻ പ്രസിഡന്റ് ഓഫീസിൽ അവിടെ വെച്ചിട്ട് മോണിക്ക ലെവിൻസ്കി ആയിട്ടുണ്ടാവുന്ന ബന്ധം, അത് പിന്നെ അതൊരു തരം പിന്നെ ഹണി ട്രാപ്പിൻ്റെ പരിധിയിൽപ്പെടുത്താവുന്ന ഒരു സംഭവമാണത്. അവൾ അങ്ങോട്ട് കയറി മുട്ടിയതാ. ജോസറ്റയിലിൻ്റെ സംഭവം പോലെ അങ്കമാലിയിലെ മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടു പോകും. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് നിയന്ത്രണം വിട്ടു പോകും. ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ പുരുഷനെ പെട്ടെന്ന് വളയ്ക്കാനൊക്കെ പറ്റും. തിരിച്ചൊരു പെണ്ണിനെ ചിലപ്പോൾ അത്ര എളുപ്പം പുരുഷന് കഴിയില്ല. അത് മറ്റേടത്തൊരു ഉത്തേജിപ്പിക്കൽ വളരെ പെട്ടെന്ന് സാധ്യമാവും. അപ്പം പിന്നെ എന്നിട്ട് ആ ബിൽ ക്ലിന്റൺ അത് പിന്നെ അമേരിക്കൻ ജനതയോട് മാപ്പ് പറഞ്ഞുകൊണ്ട് പറഞ്ഞതിന് ശേഷം ബിൽ ക്ലിന്റൻ്റെ ജനപ്രീതി വർദ്ധിക്കുകയല്ലേ ഇതേ. ഇവനെ അവനവനോടൊരു സത്യസന്ധത വേണ്ടേ? അതുപോലും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാതെ രാഹുൽ ഈശ്വരനെ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ചിട്ട് ഇരുന്ന് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുക, ഞാൻ ഗുളിക അടിച്ചിട്ടാണ് ഉറങ്ങുന്നത്, എന്നിട്ട് 2 മണിക്കൂറൊക്കെ ഉറങ്ങുന്നുള്ളൂ എന്നൊക്കെ പറയുക, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ഉടായ്പല്ല വേണ്ടേ. ഇതിനകത്ത് വളരെ സുവ്യക്തമായ ഭാഷയിൽ വളരെ മനോഹരമായ ഭാഷ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് രാഹുൽ. രാഹുൽ ഈശ്വരനെ അല്ല കേട്ടോ, അവനെ ഒന്നും കൊള്ളില്ല. ഒരു മോയൻ തേങ്ങ മലപ്പുറത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി വീടെത്തുമ്പോൾ വാഴ മാതിരി ഇങ്ങനെ ഇതും പറഞ്ഞപ്പോൾ നടക്കുകയാണ് ഒരു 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 വിവരം കേട്ടവൻ. പക്ഷേ രാഹുൽ മാങ്കൂട്ടം വളരെ മനോഹരമായി ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളാണ്. അതിനകത്ത് ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റേഷൻ സ്കില്ലുള്ള ആളാണ്. അങ്ങനെയുള്ള ആൾക്ക് എന്തുകൊണ്ട് ഇതിനകത്ത് ക്ലാരിറ്റി വരുത്താൻ പറ്റുന്നില്ല? മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ ഒരു പത്രസമ്മേളനം വിളിച്ച് ചലഞ്ച് ചെയ്യണം. ഒന്നുകിൽ അഡ്മിറ്റ് ചെയ്യണം തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ചലഞ്ച് ചെയ്യണം, നിരപരാധിയാണെന്നുണ്ടെങ്കിൽ വെല്ലുവിളിക്കണം. ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുക എന്നുള്ളത് പരസ്യമായിട്ട് പറയണം. അങ്ങനെ ഞാൻ ചെയ്തിട്ടേ ഇല്ല എന്നുള്ളത് പറയണം. നമ്മളെന്തിനാ ഈ സത്യസന്ധത തെളിയിക്കേണ്ടത്? അവനവനോടെങ്കിലും സത്യസന്ധത കാണിക്കണം രാഹുൽ മാങ്കൂട്ടം. അല്ലാതെ ഫാൻസുകാരെ വെച്ച് ഇളക്കിയിട്ട് നാട്ടുകാരെ ചീത്ത വിളിപ്പിച്ചിട്ട് എന്നെ ചീത്ത വിളിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. എന്നെ ചീത്ത വിളിപ്പിച്ച് ആദ്യം തുടങ്ങി, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്വന്തം പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവിനെ വരെ ചീത്ത വിളിപ്പിക്കുക, ചെന്നിത്തലയ്ക്കെതിരെ പ്രചരണം നടത്തുക, സതീഷിനെ ഒറ്റപ്പെടുത്തി ടാർഗറ്റ് ചെയ്യുക. അപ്പോൾ എന്തറിയോ, ഒരു മാനസാന്തരം ഉണ്ടാവണം. 20 തൊട്ട് 60 വയസ്സ്, 60 വയസ്സ് അമ്മേൻ്റെ പ്രായമുള്ള ആൾക്കാരുടെ അടുത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരവസ്ഥ? വേറെ ചാറ്റ് നമ്മൾ കണ്ടതാണല്ലോ. എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഇതല്ല ചേച്ചിയല്ല എന്ന് ജാടക്കാരി എന്നൊക്കെ പറയുന്ന ചാറ്റ്. എന്താണ് ഇങ്ങനെ ഒരു കോഴിയുണ്ടോ? ഇത് ഏത് ജനിസിൽപ്പെട്ട കോഴിയാണെന്ന് എനിക്കറിയാത്തത്. നമ്മൾ ഗിരിരാജൻ, പിന്നെ കരിങ്കോഴി, മറ്റേ വൈറ്റ് ലഗോൺ, അങ്ങനെയൊക്കെയുള്ള പലതരം കോഴികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊരു വല്ലാത്ത തരം കോഴിയാണ്. ബൈബിളിനകത്തുണ്ട് മുടിയനായ പുത്രൻ്റെ കഥ. അവസാനം തിരിച്ചു വരുമ്പോൾ പിതാവ് സ്വീകരിക്കുകയാണ് സ്നേഹത്തോടെ.
ഒരു ഇടയന്റെ കഥയുണ്ട്. അതിനകത്ത് കൂട്ടം തെറ്റിപ്പോയ 100 ആടുകളെയും കൊണ്ട് പോവുകയാണ് ഇടയൻ. അപ്പം അതിലൊരു ആട്ടിൻകുട്ടി കൂട്ടം തെറ്റിപ്പോയി. ബാക്കിയുള്ള 99 എണ്ണത്തിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് കൂട്ടം തെറ്റിപ്പോയ ആട്ടിൻകുട്ടിയെ തെരഞ്ഞു പിടിച്ച കഥയുണ്ട്. അപ്പം മാനസാന്തരം എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടാവണം. സ്വയം ഒന്ന് പിന്നെ ആത്മപരിശോധന നടത്തുകയും തിരുത്തുകയും ചെയ്യുകയാണ് വേണ്ടത്. അതല്ല, ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ആരോടും അങ്ങനെ പെരുമാറിയിട്ടില്ല, ഞാൻ ആർക്കും അങ്ങനെ മെസ്സേജുകൾ അയച്ചിട്ടില്ല, ഞാൻ ആരോടും പിന്നെ വേറെ രീതിയിൽ പിന്നെ അവരെ വളയ്ക്കാൻ ശ്രമിച്ചിട്ടില്ല, പ്രണയം തോന്നിയിട്ടില്ല എന്നൊന്നും പറയണ്ട. കാരണം പ്രണയമൊക്കെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പലരോടും തോന്നിയിട്ടുണ്ട്, തുറന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്, അവർക്ക് ഇങ്ങോട്ട് ഇഷ്ടം തോന്നിയിട്ടുള്ളതുണ്ട്. എത്ര പറഞ്ഞിട്ടും അത് നീ അത് മാത്രം പറയണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വഴക്കടിച്ചിട്ടുള്ളതുണ്ട്. എന്നാൽ എന്നോടുള്ള സൗഹൃദം നന്നായിട്ട് നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയൊക്കെ പലരുമുണ്ട്. പല പല പ്രായത്തിൽ പല ഘട്ടത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാവണം, മനുഷ്യ ജീവിതത്തിലൊക്കെ ഉണ്ടാവുന്നേ. നാളെ വേറെ ആരോടെങ്കിലും തോന്നില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ തോന്നിയെന്ന് വരാം. തോന്നിയാൽ അത് പറയുന്നതിന് മടിയില്ല. അതിപ്പോൾ ആരായാലും, അത് പിന്നെ മന്ത്രിയായാലും സിനിമാ നടിയാണെങ്കിലും സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ ആരാണെന്നുണ്ടെങ്കിലും എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു പിന്നെ അവ്യക്തതയുണ്ട്. അത് വ്യക്തത വരുത്താനുള്ള ആർജവം കാണിക്കണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടം ഫാൻസ് അതിന് മുൻകൈ എടുക്കണം. ഷാഫി തന്നെ രാഹുലിനോട്, ഷാഫി പറഞ്ഞാൽ രാഹുൽ കേൾക്കുമല്ലോ, രാഹുലിനോട് പറയണം പത്രസമ്മേളനം വിളിച്ചിട്ട് ഷാഫിയും കൂടെ ഇരിക്കട്ടെ, രണ്ടുപേരും കൂടി കൂടിയിരുന്ന് വെല്ലുവിളിക്കട്ടെ, രണ്ടുപേരും കൂടി കുറേ റീൽസ് ഇട്ട് നടന്നതല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സുപ്രഭാതം നേരുന്നു. വൈകി എഴുന്നേറ്റ് എൻ്റെ ഒരു വൈകിയാണ് കിടന്നത് ഇന്നലെ. അപ്പം ഉറക്കത്തിന്റെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഫേഷ്യൽ എക്സ്പ്രഷൻ ഒന്നും അത്ര ക്ലിയർ ആവില്ല. Anyway, good morning all.